ഹരിയാനയിൽ ബി ജെ പി സർക്കാരിന് കീഴിൽ തൊഴിലില്ലായ്മയും കുറ്റകൃത്യങ്ങളും മയക്കുമരുന്ന് ഉപഭോഗവും വർദ്ധിക്കുന്നതായി രാഹുൽ ഗാന്ധി. മയക്കുമരുന്നും കുറ്റകൃത്യങ്ങളും ഹരിയാനയിൽ എന്തുകൊണ്ടാണ് വർദ്ധിക്കുന്നത്? ബി ജെ പി കാരണം വ്യാപിക്കുന്ന തൊഴിലില്ലായ്മ എന്ന രോഗം ഹരിയാനയിൽ വേരുറപ്പിച്ചിരിക്കുകയാണ്. യുവാക്കളുടെ ഭാവിയും സംസ്ഥാനത്തിന്റെ സുരക്ഷയും അപകടത്തിലാണ്. ഹരിയാനയിലെ ചില സഹോദരിമാർ വിജയസങ്കല്പ യാത്രയ്ക്കിടെ ഞങ്ങൾക്ക് അഭയം തന്നു. അവർ ഞങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കി തന്നു. ഈ സംസ്ഥാനത്തെ സങ്കീർണമായ പ്രശ്നങ്ങളെക്കുറിച്ച് ആ സ്ത്രീകളാണ് ഞങ്ങൾക്ക് വിവരങ്ങൾ തന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ വിജയസങ്കല്പ യാത്രയെക്കുറിച്ചുള്ള വിവരങ്ങളും രാഹുൽ ഗാന്ധി പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഏതൊരു വ്യവസ്ഥകളുടെയും നട്ടെല്ലുകൾ ബി ജെ പി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അനുഭവപ്പെടുന്ന സംസ്ഥാനമാണ് ഹരിയാന. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ യുവാക്കൾക്ക് തൊഴിൽ നൽകിക്കൊണ്ടിരുന്ന സ്രോതസ്സുകളെ ബി ജെ പി പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. ജി എസ് ടിയും നോട്ട് നിരോധനവും തെറ്റായിട്ടാണ് നടപ്പിലാക്കിയത്. ഇത് ചെറുകിട വ്യാപാരങ്ങളുടെ നട്ടെല്ലാണ് തകർത്തതെന്നും രാഹുൽ ആരോപിച്ചു. അഗ്നിവീർ നടപ്പാക്കിയതിലൂടെ സൈന്യത്തിൽ ചേരാനിരുന്നവരുടെ ആവേശമാണ് ഇല്ലാതാക്കിയത്. കാർഷിക കരിനിയമത്തിലൂടെ കൃഷിപ്പണി ചെയ്തിരുന്നവരുടെ ധൈര്യമാണ് ഇല്ലാതായത്. കായിക താരങ്ങൾക്കുള്ള പിന്തുണ പിൻവലിച്ച് അവരുടെ സ്വപ്നങ്ങളെ തകർത്തു. പരിവാർ പഹ്ചൻ പത്രയിലൂടെയുള്ള സർക്കാർ നിയമനങ്ങളെ നിർത്തിയതിലൂടെ കുടുംബങ്ങളെ തകർത്തു. ഇതെല്ലാം നിന്നുപോയതിന്റെ ഫലമായി യുവാക്കൾ മയക്കുമരുന്നിൽ അഭയം തേടിയിരിക്കുകയാണ്. നിരാശരായ യുവാക്കൾ കുറ്റകൃത്യത്തിന്റെ വഴി തെരഞ്ഞെടുത്തിരിക്കുകയാണെന്നും കുടുംബങ്ങൾ ശിഥിലമാക്കപ്പെട്ടുവെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. കോൺഗ്രസ് ഇതിനെയെല്ലാം മാറ്റം കൊണ്ടുവരും. യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഞങ്ങൾ കൊണ്ടുവരും. രണ്ട് ലക്ഷം പേർക്ക് സ്ഥിരം ജോലി കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയാൽ നൽകും. ഹരിയാനയെ ലഹരി വിമുക്തമാക്കും. ഈ തകർച്ച ഇല്ലാതാക്കുമെന്ന് ഹരിയാനയിലെ സഹോദരിമാർക്ക് ഞാൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അവരുടെ കുട്ടികളെ സംരക്ഷിക്കും. തൊഴിൽ ഹരിയാനയിൽ തിരിച്ചുവരും. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടെ ഇരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹരിയാനയിലൂടെ നൂഹിൽ രാഹുൽ ഗാന്ധി പ്രചരണം നടത്തിയിരുന്നു. സംസ്ഥാന കോൺഗ്രസ് തരംഗമാണെന്നും സർക്കാരുണ്ടാക്കുമെന്നും രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം കൂടിയാണ് നൂഹ്. ജൂലൈ മുപ്പത്തിയൊന്നിന് വി എച്ച് പിയുടെ മതപരിപാടികൾക്കിടെ ഇവിടെ സംഘർഷമുണ്ടായിരുന്നു. ആറുപേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. യു എസിൽ പോയപ്പോൾ ഹരിയാനയിൽ നിന്നുള്ള യുവാക്കളെ കണ്ടിരുന്നു. അവർ ഇവിടെ തൊഴിലില്ലാത്തത് കാരണം യു എസിലേക്ക് അനധികൃതമായി കുടിയേറിയവരാണ്. സ്വന്തം സ്ഥലം അൻപത് ലക്ഷത്തിന് അവർക്ക് വിൽക്കേണ്ടി വന്നു. ഇസ്താംബുൾ വഴി കസാഖിസ്ഥാനിലേക്കും അവിടെ നിന്ന് ദക്ഷിണ അമേരിക്കയിലേക്കുമാണ് അവർ പോയത്. പനാമ വനമേഖല അവർക്ക് താണ്ടേണ്ടി വന്നു അവർക്ക് യു എസിലെത്തുവാൻ. യു എസിൽ തൊഴിൽ ഉള്ളതുകൊണ്ടാണ് ഇതെല്ലാം അവർ അനുഭവിക്കേണ്ടി വന്നത്. ഹരിയാനയെ ബി ജെ പി സർക്കാർ തകർത്തുവെന്നാണ് അവർ അഭിപ്രായപ്പെട്ടതെന്നും രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തു.